ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ നബിയ്യിന മുഹമ്മദ്. അമ്മാ ബഅദ്. പരിശുദ്ധ ഖുർആനിലെ 32-ാം അധ്യായം സൂറത്തുസ്സജദ സാഷ്ടാംഗം എന്ന് പറയുന്ന ഈ അധ്യായത്തിൻ്റെ 16-ാം സൂക്തം മുതലുള്ള ഏതാനും ആയത്തുകളാണ് ഈ സന്ദർഭത്തിൽ നമ്മൾ പഠനവിധേയമാക്കുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. തതജാഫാ ജുനൂബുഹും അനിൽ മളാജിഇ യദ്ഊന റബ്ബഹും ഖൗഫൻ വതമഅൻ വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. അർത്ഥം, ഭയത്തോടും പ്രത്യാശയോടും കൂടി തങ്ങളുടെ റബ്ബിനോട് പ്രാർത്ഥിക്കുന്നവനായി ഉറങ്ങുന്ന സ്ഥലങ്ങൾ വിട്ട് അവരുടെ പാർശ്വഭാഗങ്ങൾ അകലുന്നതാണ്. അവർക്ക് നാം നൽകിയതിൽ നിന്ന് അവർ ദാനം ചെയ്യുകയും ചെയ്യും. പ്രധാനപ്പെട്ട പദങ്ങൾ ഇപ്പോൾ തതജാഫ എന്നുള്ളത് അത് പ്രസൻറ്റ് ടെൻസാണ്, അകന്നു പോകും എന്നാണ്. അകലുന്നതാണ്, അകന്നു പോകും. തജാഫ എന്നാണ് അതിൻ്റെ ഭൂതകാലക്രിയ. തജാഫ എന്ന് പറഞ്ഞാൽ ഇബ്തഅദ അൻഹു എന്നർത്ഥം, അതായത് ഒന്നിൽ നിന്ന് അകന്നുപോയി. അഅറള പിന്തിരിഞ്ഞു എന്നൊക്കെയാണ് തജാഫ എന്ന് പറഞ്ഞാൽ. യതജാഫ അതിൻ്റെ മുളാരിയ, അതിൻ്റെ മസ്ദർ തജാഫിയൻ എന്നുള്ളതാണ്. പിന്നെ ജുനൂബ്, ജൻബ് എന്നുള്ളതിൻ്റെ ബഹുവചനമാണ് ജുനൂബ്. പാർശ്വം, പാർശ്വങ്ങൾ. മൽജ അതിൻ്റെ ബഹുവചനമാണ് മലാജ. മലാജ എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് അർത്ഥമാക്കുന്നത് ഉറങ്ങുന്ന സ്ഥലം, വിരിപ്പ്, ബെഡ്, കട്ടിൽ ഒക്കെ ഉണ്ടല്ലോ, അതിനാണ് മൽജ എന്ന് പറയുക. യദ്ഊന അവർ ദുആ ചെയ്യുന്നു, പ്രാർത്ഥിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ ഖൗഫ് എന്ന് പറഞ്ഞാൽ ഭയം. തമഅൻ, തമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആശിച്ചുകൊണ്ട്, അള്ളാഹുവിൻ്റെ അനുഗ്രഹം, റഹ്മത്ത്, ബറക്കത്ത് അതൊക്കെ ആശിച്ചുകൊണ്ട്, ആഗ്രഹിച്ചുകൊണ്ട്. അതായത് തമ എന്ന് പറഞ്ഞാൽ ആശ, ആഗ്രഹം, മോഹം എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. വമിമ്മാ റസഖ്നാഹും, റസഖ എന്ന് പറഞ്ഞാൽ നൽകി, പ്രദാനം ചെയ്തു. യുൻഫിഖൂൻ ദാനം ചെയ്യുന്നു അല്ലെങ്കിൽ ചെലവഴിക്കുന്നു, അതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഈ ആയത്തിൽ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന്, രാത്രി നമസ്കാരത്തിൻ്റെ പ്രാധാന്യം ഈ ആയത്തിൽ വ്യക്തമാക്കുന്നു. ആ നമസ്കാരം എന്ന് പറയുന്നത് ഉറക്കം എന്നുള്ള ഇസ്ലാം അനുവദിച്ച, അള്ളാഹു അനുവദിച്ച കാര്യം, അള്ളാഹു ഹലാലാക്കിയ കാര്യം ഒഴിവാക്കി രാത്രിയുടെ അവസ്ഥ പൂർണ്ണമായി ഒഴിവാക്കല, രാത്രിയുടെ അവസാന ഭാഗത്ത് അല്ലെങ്കിൽ രാത്രിയിൽ നിന്ന് ഏതെങ്കിലും കുറച്ച് ഭാഗങ്ങൾ ആ ഉറക്കം എന്ന് പറയുന്ന അള്ളാഹു താല ഹലാലാക്കിയ കാര്യം ഒഴിവാക്കി ഇബാദത്തുകൾ, ആരാധനകൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുകയാണ്. അപ്പം അങ്ങനെ അള്ളാഹു താല ഹലാലാക്കിയ കാര്യങ്ങൾ ഒഴിവാക്കി ആരാധനാ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അങ്ങനെയുള്ള ഒരു വ്യക്തി, അങ്ങനെ വളർന്നു വരുന്ന ഒരാൾ തീർച്ചയായിട്ടും നിഷിദ്ധമായ ഹറാമായ കാര്യങ്ങളെ സമീപിക്കുകയില്ല എന്നുള്ളതാണ്. ഇപ്പം രാത്രി നമസ്കാരത്തിൻ്റെ പ്രാധാന്യവുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി കാര്യങ്ങൾ വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാനായിട്ട് കഴിയും. ഈ 25-ാം അധ്യായം 64-ാം സൂക്തത്തിൽ അള്ളാഹു പറയുന്നുണ്ട് പരമകാരുണികനായ റഹ്മാനായ റബ്ബിൻ്റെ ദാസന്മാരെ കുറിച്ച്, വല്ലദീന യബീതൂന ലിറബ്ബിഹിം സുജ്ജദം വഖിയാമാ. അവർ തങ്ങളുടെ റബ്ബിന് സാഷ്ടാംഗം നമിച്ചുകൊണ്ടും എഴുന്നേറ്റ് നിന്നുകൊണ്ടും ആരാധനാ കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് രാത്രികൾ കഴിച്ചു കൂട്ടുന്നവരാകുന്നു. അതുപോലെ സൂറത്തു ദാരിയാത്ത് 17-18 സൂക്തങ്ങൾ, കാനൂ ഖലീലം മിനൽ ലൈലി മാ യഹ്ജഊൻ വബിൽ അസ്ഹാരിഹും യസ്തഗ്ഫിറൂൻ. അവർ രാത്രിയിൽ അല്പം മാത്രമാണ് ഉറങ്ങാറുണ്ടായിരുന്നത്. എന്നിട്ട് രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ അവർ റബ്ബിനോട്, തങ്ങളുടെ രക്ഷിതാവിനോട് പാപമോചനം തേടുകയും ചെയ്യുന്നു. അതുപോലെ സൂറ അസ്സുമർ 9 പറയുന്നു, അമ്മൻ ഹുവ ഖാനിതുൻ ആനാ അല്ലൈലി സാജിദ വഖായിമ യഹ്ദറുൽ ആഖിറ വയർജൂ റഹ്മതു റബ്ബി. രാത്രിയുടെ ചില ഭാഗങ്ങളിൽ സാഷ്ടാംഗം നമിച്ചുകൊണ്ട് അതുപോലെ എഴുന്നേറ്റ് നിന്നുകൊണ്ട് നമസ്കാരം നിർവഹിക്കുന്ന വ്യക്തി ഖാനിത്തുൻ എന്നാണ്, ഭക്തിയോടുകൂടെ കഴിച്ചു കൂട്ടുന്നവൻ, ആരാധനകൾ നിർവഹിച്ചുകൊണ്ട് കഴിച്ചു കൂട്ടുന്നവൻ. യഹ്ദറുൽ ആഖിറ, അവൻ പരലോകത്തെ സംബന്ധിച്ച് നല്ലവണ്ണം അവിടുത്തെ ആ ശിക്ഷയിൽ നിന്ന് ജാഗ്രത, സൂക്ഷ്മത പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകുകയാണ്. പരലോകത്ത് നരകത്തു നിന്നുള്ള മോചനം, അതുപോലെ തന്നെ സ്വർഗം കൊണ്ടുള്ള വിജയം, അതിനുവേണ്ടി. വയർജൂ റഹ്മത റബ്ബിഹി, തൻ്റെ നാഥൻ്റെ കാരുണ്യം അവൻ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ എത്രയോ വചനങ്ങൾ നമുക്ക് പരിശുദ്ധ ഖുർആനിൽ തന്നെ രാത്രി നമസ്കാരവുമായി ബന്ധപ്പെട്ട് കാണാനായിട്ട് കഴിയും. അപ്പോൾ രാത്രി നമസ്കാരമാണ് ഈ ആയത്തിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് നമ്മൾ അറിയുക. രാത്രിയിൽ ഈ തഹജ്ജുദ് നമസ്കാരം, ഖിയാമുൽ ലൈൽ എന്നൊക്കെ പറയുന്ന നമസ്കാരം ഉണ്ടല്ലോ, 11 റക്അത്ത് മാത്രമാണ് പരമാവധി അത് നിർവഹിക്കാനായിട്ട് പറ്റുകയുള്ളൂ. അത് 2 2 2 അങ്ങനെ നമസ്കരിച്ച് അവസാനം ഒറ്റയിൽ അവസാനിപ്പിക്കുക. ഒരാൾക്ക് ഒരു റക്അത്ത് ആണ് നമസ്കരിക്കാൻ കഴിയുന്നതെങ്കിൽ അതെങ്കിലും നമസ്കരിക്കുക. പരമാവധി 11 നമസ്കരിക്കുക, അല്ലെങ്കിൽ 9, അല്ലെങ്കിൽ 7, അല്ലെങ്കിൽ 5, അല്ലെങ്കിൽ 3, അല്ലെങ്കിൽ 1. അവസാനം ഒറ്റയിൽ അവസാനിപ്പിക്കുക എന്നുള്ളതാണ്. ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് ചില ആളുകൾ വിത്ർ നമസ്കരിക്കും, എന്നിട്ട് രാത്രിയിൽ തഹജ്ജുദ് എന്ന് പറഞ്ഞുകൊണ്ട് 2 റക്അത്ത് നമസ്കരിക്കുന്ന ഒരു ശീലമുണ്ട്. ശരിയായിട്ടുള്ള ഒരു രീതി എന്താണ്? നമ്മൾ രാത്രിയുടെ അവസാന ഭാഗത്ത് എഴുന്നേറ്റ് നമസ്കരിക്കുമെങ്കിൽ ഉറങ്ങുന്നതിന് മുമ്പ് ഒറ്റയാക്കരുത്. ഒറ്റ ഇജഅലു ആഖിറ സ്വലാത്തിക്കും ബില്ലൈലി വിത്റ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അതായത് നിങ്ങൾ രാത്രി നമസ്കാരത്തിൻ്റെ അവസാനത്തിൽ ഒറ്റയാക്കുകയാണ്. അപ്പോൾ ഈ തഹജ്ജുദ് എന്ന് പറഞ്ഞാൽ രാത്രി ഉറക്കം ഒക്കെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് നമസ്കരിക്കുമ്പോഴാണ് തഹജ്ജുദ് എന്ന് പറയുക. ആ 2 റക്അത്തും സലാം വിട്ടിക്കഴിഞ്ഞാൽ ഒരു റക്അത്ത് കൂടെ നമസ്കരിക്കുക, അത് കംപ്ലീറ്റ് തഹജ്ജുദാണ്. അതിൻ്റെ അവസാനം ഒറ്റയായത് കൊണ്ടാണ് അതിന് വിത്ർ എന്ന് പറഞ്ഞാൽ ഒറ്റ എന്നർത്ഥം, അങ്ങനെ ഒരു പേര് വന്നത്. അപ്പോൾ ഒരു നമസ്കാരത്തിൻ്റെ തന്നെ 2 പേരുകളാണ്. ഇനി ഖിയാമുല്ലൈൽ മറ്റൊരു പേരാണ്. അങ്ങനെ പലതരം പേരുകളുണ്ട്. ചുരുക്കത്തിൽ അവസാനത്തിൽ ഒറ്റയിൽ അവസാനിപ്പിക്കുക, അതാണ് സഹീഹുൽ ബുഖാരിയിൽ ആവർത്തിച്ചുകൊണ്ട് 2 തവണ ഈ ഹദീസ് കൊടുത്തിട്ടുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് ആഗ്രഹിക്കുന്ന ആളുകൾ രാത്രി നമസ്കാരത്തിൻ്റെ അവസാനത്തിൽ ഒറ്റയാക്കുക. ഇത് കിടക്കുന്നതിന് മുമ്പേ ഒറ്റയാക്കും. അതാർക്കാണ് പറഞ്ഞിട്ടുള്ളത്? രാത്രിയിൽ എഴുന്നേൽക്കാൻ സാധ്യതയില്ല എന്ന് ഭയപ്പെടുന്ന ആളുകളാണ് ഈ ഉറങ്ങുന്നതിന് മുമ്പേ ഒറ്റയിടേണ്ടത്. എന്നാൽ ഉറങ്ങി എഴുന്നേറ്റ് രാത്രിയുടെ അവസാനയാമത്തിൽ അല്ലാഹു തആല ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങുമ്പോൾ പ്രാർത്ഥനയ്ക്ക് ഏറ്റവും ഉത്തരം കിട്ടുന്ന സമയം. ഇപ്പോൾ സൂറത്ത് ദാരിയാത്തിലൊക്കെ പറഞ്ഞതുപോലെ അള്ളാഹുവിൻ്റെ അടുക്കൽ വമ്പിച്ച പിന്നെ സാമീപ്യം നേടിയിട്ടുള്ള പ്രവാചകനും പ്രവാചകൻ്റെ സ്വഹാബത്തുമൊക്കെ കാണിച്ചു തന്ന ആ ഒരു രാത്രിയുടെ അവസാന ഭാഗത്തുണ്ടല്ലോ, അപ്പോഴാണ് നമ്മൾ ഇത് നമസ്കരിക്കേണ്ടത്. അങ്ങനെ നമസ്കരിക്കുമ്പോൾ അതിൻ്റെ അവസാനത്തിൽ ഒറ്റയിടുക, അതാണ് വേണ്ടത് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഈ ആയത്തിൽ പറയുന്ന മറ്റൊന്ന്, അവർ യദ്ഊന റബ്ബഹും, തങ്ങളുടെ റബ്ബിനോട് പ്രാർത്ഥിക്കുന്നവരാണ്. ഖൗഫം വ തമഅ. ഖൗഫ് പറഞ്ഞാൽ ഭയം, അഥവാ അള്ളാഹുവിൻ്റെ ശിക്ഷയെ ഭയപ്പെട്ടുകൊണ്ട് നരകത്തിൽ സുബ്ഹാനല്ലാഹ് ജീവിതത്തിൽ വന്നിട്ടുള്ള തെറ്റുകൾ, ആ തെറ്റുകൾക്ക് അള്ളാഹു ശിക്ഷ തരുമോ എന്നൊക്കെ ഭയന്നുകൊണ്ട് ആ ഒരു ഭയം നമുക്ക് വേണം. എന്തെല്ലാം തെറ്റുകൾ നമ്മൾ ചെയ്യുന്നു, ചെറുതും വലുതും രഹസ്യവും പരസ്യവും ഒക്കെ ആയിട്ടുള്ള തെറ്റുകൾ. അപ്പോൾ അതെന്നുള്ള അള്ളാഹുവിൻ്റെ ശാപത്തിനോ ശിക്ഷക്കോ ഒക്കെ വിധേയമാകുമോ, ഞാൻ അതിനുള്ള ഒരു പാത്രമായേക്കുമോ എന്നുള്ള ഒരു ഭയം വേണം. അതോടൊപ്പം അള്ളാഹുവിൻ്റെ റഹ്മത്ത്, അള്ളാഹു റഹ്മാനാണ്, അള്ളാഹു റഹീമാണ്, അള്ളാഹു വദൂദാണ്, അള്ളാഹു കരീമാണ്, അങ്ങനെയുള്ള റഊഫായിട്ടുള്ള ദുൽ ജലാലി വൽ ഇക്റാം എന്ന പരിശുദ്ധ ഖുർആൻ തന്നെ എത്രയോ തവണ ആവർത്തിച്ചിട്ടുണ്ട്. അങ്ങനെ സ്നേഹനിധിയായ വാത്സല്യം കാണിക്കുന്ന കാരുണ്യം ചൊരിയുന്ന ആ റബ്ബ്, ആ റബ്ബിൻ്റെ റഹ്മത്ത് അത് പ്രതീക്ഷിച്ചു കൊണ്ടായിരിക്കണം ഒരു വിശ്വാസി പ്രാർത്ഥിക്കേണ്ടത്. അങ്ങനെയാണ് വിശുദ്ധ ഖുർആനിൻ്റെ 15-ാം അധ്യായം സൂറത്തുൽ ഹിജ്ർ അതിൻ്റെ 49, 50 ആയത്തുകൾ എന്താ പറയുന്നത്? നബ്ബി ഇബാദി അന്നി അനൽ ഗഫൂറുർ റഹീം വ അന്ന അദാബി ഹുവൽ അദാബുൽ അലീം. എൻ്റെ ദാസന്മാർക്ക് നീ വിവരം നൽകുക, ഞാൻ തന്നെയാണ് വളരെയധികം പൊറുക്കുന്നവൻ, അതുപോലെ കരുണാനിധിയുമായിട്ടുള്ളവൻ. എൻ്റെ ശിക്ഷ അത് കാഠിന്യമേറിയതായിരിക്കും എന്ന് നീ അവരെ അറിയിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ ശിക്ഷയെ ഭയന്നും അള്ളാഹുവിൻ്റെ കാരുണ്യത്തെ പ്രതീക്ഷിച്ചും കൊണ്ടായിരിക്കണം അവന് മുന്നോട്ട് പോകേണ്ടത് എന്നുള്ളതാണ്. പ്രതീക്ഷ എന്നുള്ളതിന് തമ, ആശിച്ചുകൊണ്ട്, റജാ എന്ന് അതിന് മറ്റൊരു ഭാഷയിൽ പറയും. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് ഈ ആയത്തിൽ പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. മറ്റൊന്ന്, അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ള സമ്പത്ത്, ആ സമ്പത്തിൽ നിന്ന് ആളുകൾക്ക് എന്ത് ചെയ്യും? ധാരാളമായിട്ട് അവർ ദാനധർമ്മങ്ങൾ ചെയ്യും എന്നുള്ളതാണ്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. വിശുദ്ധ ഖുർആൻ എത്രയോ ദാനധർമ്മങ്ങളെ സംബന്ധിച്ച് പറയുന്നുണ്ട്. വഫി അംവാലിഹിം ഹക്കുൻ ലിസ്സാഇലി വൽ മഹ്റൂം. തങ്ങളുടെ സമ്പത്തുകളിൽ, തങ്ങളുടെ ധനങ്ങളിൽ ചോദിച്ച് വരുന്ന ആളുകൾക്ക്, അതുപോലെ സംഗതിവശാൽ ചോദിക്കാൻ തടസ്സം നേരിട്ടിട്ടുള്ള അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ അവകാശമുണ്ട് എന്ന് പറഞ്ഞാൽ അവർക്കൊക്കെ കൊടുക്കാൻ സാമ്പത്തിക ശേഷിയുള്ള ആളുകൾ ബാധ്യസ്ഥരാണ് എന്ന് മനസ്സിലാക്കുക. ദാനധർമ്മങ്ങളെ സംബന്ധിച്ച് എത്രയോ കാര്യങ്ങൾ വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു അൻഫിഖൂ മിമ്മാ റസഖ്നാകും നിങ്ങൾ സത്യവിശ്വാസികളെ, നിങ്ങൾക്ക് നാം നൽകിയതിൽ നിന്ന് നിങ്ങൾ ചെലവഴിക്കുക. മിൻ ഖബലി അൻ യഅ്തിയ യൗമുൻ ലാ ബൈഉൻ ഫീഹി വലാ ഖുല്ലത്തുൻ വലാ ശഫാഅ. നിങ്ങൾക്കൊരു ദിവസം വരുന്നതിന് മുമ്പ് അന്ന് സ്നേഹബന്ധമുണ്ടാവുകയില്ല, അന്ന് കച്ചവടമുണ്ടാവുകയില്ല, അന്ന് ഷഫാഅത്തുണ്ടാവുകയില്ല. വൽ കാഫിറൂന ഹുമുൽ ളാലിമൂൻ. സത്യത്തെ നിഷേധിച്ച് തള്ളിയവർ അക്രമികളാകുന്നു. രണ്ടാം അധ്യായം 254-ാം സൂക്തം. അപ്പോൾ മരണം വരുന്നതിന് മുമ്പ് ആരോഗ്യമുള്ള സമയത്ത് നമ്മൾ ദാനം ചെയ്യണം. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അള്ളാഹുവിൻ്റെ പ്രതിഫലം മോഹിച്ചുകൊണ്ട് ദാനധർമ്മങ്ങൾ ചെയ്യണം എന്നാണ് ഈ വിശുദ്ധ വചനം പഠിപ്പിക്കുന്നത്. അടുത്ത സൂക്തം ഫലാ തഅലമു നഫ്സും മാ ഉഖ്ഫിയ ലഹും മിൻ ഖുർറത്തി അഅ്യുൻ ജസാഅൻ ബിമാ കാനൂ യഅ്മലൂൻ. എന്നാൽ അവർ പ്രവർത്തിച്ചിരുന്നതിനുള്ള പ്രതിഫലമായിക്കൊണ്ട് കൺകുളിർമയേകുന്ന എന്തെല്ലാം കാര്യങ്ങളാണ് അവർക്ക് വേണ്ടി രഹസ്യമാക്കി വെക്കപ്പെട്ടിട്ടുള്ളത് എന്ന് ഒരാൾക്കും അറിയില്ല. അതാണ് ഈ സൂക്തത്തിൻ്റെ അർത്ഥം. അതിൽ പ്രധാനപ്പെട്ട പദങ്ങൾ ഫ ല, ഫ എന്ന് പറഞ്ഞാൽ എന്നാൽ, ല എന്ന് പറഞ്ഞാൽ ഇല്ല, തഅലമു നീ അറിയുന്നു, തഅലമു നഫ്സുൻ ഒരു നഫ്സും അറിയുകയില്ല എന്നാണ്. ലാ തഅലമു നഫ്സുൻ എന്നുള്ളതാണ് പറയുന്നത്. ഫലാ തഅലമു ആകയാൽ നീ അറിയുന്നതല്ല, അല്ലെങ്കിൽ അറിയുന്നതല്ല. നഫ്സുൻ ഒരാളും അറിയുന്നതല്ല. മാ ഉഖ്ഫിയ, മാ എന്ന് പറഞ്ഞാൽ ഒന്ന് എന്നുള്ള അർത്ഥമാണ്. ഉഖ്ഫിയ എന്ന് പറഞ്ഞാൽ രഹസ്യമാക്കി വെക്കപ്പെട്ടത്. അഖ്ഫ എന്നുള്ളതിൻ്റെ മജ്ഹൂലാണ്. അഖ്ഫ പറഞ്ഞാൽ രഹസ്യമാക്കി, ഉഖ്ഫിയ രഹസ്യമാക്കി വെക്കപ്പെട്ടു എന്നാണ്. അഖ്ഫ യുഖ്ഫി രഹസ്യമാക്കി വെക്കുന്നു, ഇഖ്ഫാ രഹസ്യമാക്കി വെക്കൽ. അപ്പോൾ മാ ഉഖ്ഫിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോപ്യമാക്കി അഥവാ രഹസ്യമാക്കി വെക്കപ്പെട്ടിട്ടുള്ളത്. പിന്നെ മിൻ ഖുർറത്തി അഅ്യുൻ, ഖുർറത്ത് അഅ്യുൻ എന്ന് പറഞ്ഞാൽ കൺകുളിർമ എന്നർത്ഥം. മിൻ ഖുർറത്തി അഅ്യുൻ എന്ന് പറഞ്ഞാൽ കൺകുളിർമയായിട്ട് എന്നാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല ഇങ്ങനെ അള്ളാഹുവിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന, ഇസ്ലാമിക വിശ്വാസ കാര്യങ്ങളിൽ അടിയുറച്ച് വിശ്വസിച്ച് പുണ്യകർമ്മങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതനുസരിച്ച് പുണ്യകർമ്മങ്ങൾ ചെയ്യുന്ന, ഈ പ്രത്യേകിച്ച് ഈ ആയത്തുകളിൽ പറഞ്ഞല്ലോ, അള്ളാഹുവിൽ വിശ്വസിക്കുകയും എന്നിട്ട് പരലോകത്തിൽ വിശ്വസിക്കുകയും അങ്ങനെ അള്ളാഹുവിന് സാഷ്ടാംഗം നമിച്ചും അവനെ സ്തുതിച്ചും പ്രകീർത്തിച്ചും അഹങ്കരിക്കാതെ ജീവിക്കുന്ന അള്ളാഹുവിന് ഇബാദത്തുകൾ രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ പോലും ചെയ്ത് ജീവിക്കുന്ന ആളുകൾ, ആ ആളുകൾക്ക് എന്തുണ്ട്?
ഉള്ള സ്വർഗമാണ്. ഒരു നഫ്സിനും ഒരാൾക്കും അറിയില്ല എന്തൊക്കെ കൺകുളിർമയേകുന്ന കാര്യങ്ങളാണ് അവിടെ ഒരുക്കി വെക്കപ്പെട്ടിട്ടുള്ളത് എന്ന്. ഈ ആയത്തിനെ സംബന്ധിച്ച് സഹീഹുൽ ബുഖാരിയിൽ വന്നിട്ടുള്ള ഒരു വചനം 4779-ാമത്തെ വചനം ഇപ്രകാരമാണ്. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ ഖാല അല്ലാഹു തബാരക വതആല അഅദത്തു ലിഇബാദി സ്വാലിഹീൻ മാ ലാ ഐനുൻ റഅത് വലാ ഉദുനുൻ സമിഅത് വലാ ഖതറ അലാ ഖൽബി ബശറിൻ. ഖാല അബൂ ഹുറൈറ ഇഖ്റഊ ഇൻ ശിഅ്തും ഫലാ തഅലം നഫ്സും മാ ഉഖ്ഫിയ ലഹും മിൻ ഖുർറത്തി അയുൻ. റവാഹുൽ ബുഖാരി. അതായത് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിവേദനം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഖാല അല്ലാഹു തബാരക വതആല, അത്യുന്നതനും അനുഗ്രഹീതനുമായിട്ടുള്ള അല്ലാഹു പറഞ്ഞിരിക്കുന്നു, ഞാൻ എൻ്റെ സജ്ജനങ്ങളായ ദാസന്മാർക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്നു. ആ ഒരുക്കി റെഡിയായിട്ടുണ്ടെന്നർത്ഥം. മാലാ ഐനുൻ റഅത്ത്, ഒരു കണ്ണും കാണാത്ത, വലാ ഉദുനും സമയത്ത്, ഒരു ചെവിയും കേൾക്കാത്ത, വലാ ഖതറ അലാ ഖൽബി ബശരിൻ, ഒരു മനുഷ്യ മനസ്സും ചിന്തിക്കാത്തതായ അങ്ങനെ ഉള്ള അത്ഭുതകരമായിട്ടുള്ള ഐശ്വര്യങ്ങൾ നിറഞ്ഞ ഒന്ന് ഒരുക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിങ്ങൾ ഉദ്ദേശിക്കുന്നുവെങ്കിൽ സൂറത്തു സജദയിലെ 17-ാമത്തെ ആയത്ത് ഓതുക. ഫലാ തഅലമു നഫ്സുൻ, ഒരു നഫ്സും അറിയുകയില്ല, മാ ഉഖ്ഫിയ ലഹും, അവർക്ക് ഗോപ്യമാക്കപ്പെട്ടതെന്ത് എന്ന്, മിൻ ഖുർറത്തി അയുൻ, കൺകുളിർമയേകുന്ന. അപ്പോൾ ആ ആയത്തിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണത്. അതിനുശേഷമുള്ള ആയത്ത് അപ്പോൾ സ്വർഗത്തിലെ വലിയ അനുഗ്രഹങ്ങളെ സംബന്ധിച്ചാണ് ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അടുത്ത വചനം, അഫമൻ കാന മുഅ്മിനൻ കമൻ കാന ഫാസിഖാ ലാ യസ്തവൂൻ. അപ്പോൾ സത്യവിശ്വാസിയായിരിക്കുന്നവൻ തോന്നിവാസിയായിരിക്കുന്നവനെ പോലെയാണോ? അവർ സമമാവുകയില്ല. അതാണ് ഈ ആയത്തിൻ്റെ അർത്ഥം. അതിൽ ഫാസിഖൻ എന്ന് പറഞ്ഞാൽ തോന്നിവാസി എന്ന് പറയുണ്ടായി, അധർമ്മകാരി എന്നാണ് അതിൻ്റെ അർത്ഥം, ധിക്കാരി എന്നൊക്കെ അർത്ഥം പറയാവുന്നതാണ്. അഫമൻ ഖാന, അപ്പോൾ ആയിട്ടുള്ളവനാണോ എന്നാണ് അതുകൊണ്ട് അർത്ഥം. ലാ യസ്തവൂൻ, അവർ സമമാവുകയില്ല. പരിശുദ്ധ ഖുർആനിലെ ലാ യസ്തവൂൻ എന്നുള്ള പ്രയോഗം 9-ാം അധ്യായം സൂറത്തു തൗബയുടെ 19-ാം സൂക്തത്തിൽ നമുക്ക് കാണാനായിട്ട് കഴിയും. അത് ഇപ്രകാരമാണ്: അജഅൽതും സികായത്തൽ ഹാജി വഇമാറത്തൽ മസ്ജിദിൽ ഹറാം കമൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ വജാഹദ ഫീ സബീലില്ലാഹി ലാ യസ്തവൂന ഇൻദല്ലാഹി വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ളാലിമീൻ. 19-ാം സൂക്തമാണ്. അതായത് അവിടെ ഹജ്ജിന് വരുന്ന തീർത്ഥാടകന് കുടിക്കാൻ കൊടുക്കുന്നതും പരിശുദ്ധമായ മസ്ജിദുൽ ഹറാം പരിപാലിക്കുന്നതും, അത് ആ രണ്ട് കാര്യങ്ങൾ, അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുകയും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സമരം നടത്തുകയും ചെയ്യുന്നവരുടെ പ്രവർത്തനത്തിന് തുല്യമായി നിങ്ങൾ കണക്കാക്കിയിരിക്കുകയാണോ? അവർ അള്ളാഹുവിങ്കൽ ഒരുപോലെയാവുകയില്ല. അള്ളാഹു അക്രമികളായ ആളുകളെ സന്മാർഗത്തിലാക്കുന്നതല്ല എന്നാണ്. അതായത് മക്കത്തെ ബഹുദൈവ വിശ്വാസികളെ ഹജ്ജിന് വരുന്ന ആളുകൾക്ക് കുടിക്കാനായിട്ട് പാനീയം നൽകാറുണ്ടായിരുന്നു, അവരെ ബഹുമാനിച്ചിരുന്നു. പക്ഷേ അങ്ങനെ അതുപോലെ തന്നെ മസ്ജിദുൽ ഹറാം പരിപാലിച്ചിരുന്നു. അങ്ങനെ ഹാജിമാർക്ക് പാനീയം കൊടുത്തത് കൊണ്ടോ പിന്നെ ഉംറ ചെയ്യുന്ന ഹജ്ജ് ചെയ്യുന്ന അല്ലെങ്കിൽ ആ പള്ളി പരിപാലിച്ചത് കൊണ്ട് അവരും അതുപോലെ അള്ളാഹുവിലും പരലോകത്തിലും വിശ്വസിക്കുകയും അള്ളാഹിൻ്റെ മാർഗത്തിൽ വിശുദ്ധ ധർമ്മസമരം നടത്തുകയും ചെയ്യുന്ന സത്യവിശ്വാസികളും സമമാകുമോ? ലാ യസ്തവൂന ഇൻദല്ലാ, അള്ളാഹുവിൻ്റെ അടുക്കൽ സമമാവുകയില്ല എന്നാണ് ഈ ആയത്ത് പറയുന്നത്. അതുപോലെ തന്നെ മറ്റൊരു വചനം എന്ന് പറയുന്നത് സൂറത്തുൽ ഹഷ്ർ അതിൻ്റെ 59-ാം അധ്യായം 20-ാം സൂക്തം. അവിടെ പറയുന്നത് ലാ യസ്തവി, സമമാവുകയില്ല, അസ്ഹാബുന്നാരി വ അസ്ഹാബുൽ ജന്ന, നരകാവകാശികളും സ്വർഗാവകാശികളും സമമാവുകയില്ല. അസ്ഹാബുൽ ജന്നത്തി ഹുമുൽ ഫായിസൂൻ, സ്വർഗാവകാശികൾ വിജയികൾ തന്നെയാകുന്നു. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കട്ടെ. സ്വല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.